കുറെ ടാലന്റ്സ് ഉണ്ടെന്ന് പറഞ്ഞു. അതില് ഇതുവരെ പബ്ലിക്കിന്റെ മുമ്പിൽ ഷോക്കേസ് ചെയ്യാത്തൊരു ടാലന്റ് എന്താ? സീരിയസ് റോളൊക്കെ ചെയ്യുമ്പോ എങ്ങനെ ചിരി പിടിച്ചു വെക്കുന്നു?
അത് ഞാൻ ഷോക്കേസ് ചെയ്യാം. ഞാനെന്റെ മിമിക്രിയാ.
ഞാൻ പറയാൻ വരുമായിരുന്നു, മിമിക്രി ചെയ്തിട്ടാ ഞാൻ ഇന്ന് വിടൂ.
അല്ല, അത് എന്റെ ഐറ്റം എന്താന്ന് കേട്ടാ നിങ്ങൾ ഞെട്ടും ഞെട്ടും.
എന്താ ഐറ്റം?
ആട്,
കരയോ? എന്നാ നമുക്ക് അത് കഴിഞ്ഞ് മതി അടുത്തത്.
ആടിനെ പോലെ.
ബാ, നമുക്ക് ആടിനെ ഒന്ന് ഇമിറ്റേറ്റ് ചെയ്യാം.
അയ്യോ,
ഇതുവരെ ഒളിപ്പിച്ചു വെച്ച കാര്യം കഴിവൊക്കെ പുറത്ത്.
പറയണ്ടായിരുന്നു.
നമുക്കിന്ന് ആട് കണ്ടിട്ട്
എന്റെ ഫ്രണ്ട്സ് പറയുന്നത് ഈ ആട് ജീവിതത്തിലെ ആ ആടിന് ഞാൻ സൗണ്ട് കൊടുത്തു എന്ന് പറഞ്ഞ എന്നെ കളിയാക്കുന്നത്.
ആണോ? ഒന്ന് കാണ ഒന്ന്. അപ്പം എല്ലാരും എക്സൈറ്റഡ് അതാ.
അയ്യോ, അല്ല, അതിന് അല്ല, അത്ര പെർഫെക്റ്റ് ഒന്നും അല്ല, പെർഫെക്റ്റ് ഒന്നും അല്ല. അത് കേൾക്കുമ്പോ കണ്ട
ആ, നമുക്ക് ഹ്യൂമർ, നമ്മളെ ഹ്യൂമർ തന്നെയാ നോക്കുന്നത്.
മതി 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 മതി. ഈ ടാലന്റ് ഭയങ്കര ഹിഡൻ, അതാ ഹിഡനായി തന്നെ ഇരിക്കട്ടെ.
അയ്യോ, അത്ര ഒന്നുകൂടെ ഒന്ന് ചെയ്യാൻ പറ്റുമോ? ശരിക്കും പെർഫെക്റ്റ് ആയിട്ട് വന്നു. ആ, ഒന്നുകൂടെ ചെയ്തോ?
എന്നോട് ചെയ്യണോ?
ഞാൻ ചിരിച്ചു പോയി, അതുകൊണ്ടാ.
ഇത് ചെയ്യുമ്പോഴെനിക്ക് ഓർമ്മ വരുന്ന എന്തറിയോ, ഈ ഇൻസ്റ്റഗ്രാമില് നമ്മള് കമന്റ്സ് കണ്ടിട്ടില്ലേ, ഇത് നിന്റെ ഹിഡൻ ടാലന്റ് ആണെങ്കിൽ ഹിഡനായി തന്നെ വെച്ചോളൂ, കാണണ്ട.
ആ,
ഇതായിരിക്കും ഇതിന് കമന്റ് വരാൻ പോവുക.
ഇല്ല, കുഴപ്പമില്ല.
അതോർത്തിട്ട് ചെയ്യണം.
ഇല്ല, സീരിയസ്ലി നല്ലൊരു ഒറിജിനാലിറ്റി ഉണ്ട്.
ഒന്നുകൂടെ ചെയ്യാമേ. ഓക്കെ, മതി.
ഓക്കെ ഓക്കെ, അടിപൊളി. ഇല്ല, Seriously കൊള്ളാം.
Thank you.